പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഗ്രാമാന്തരീക്ഷത്തിൽ താമസിക്കാൻ നിങ്ങൾക്കിതാ ഒരു സുവർണ അവസരം. വാടകയ്ക്ക് വീടോ ഫ്ളാറ്റുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ രണ്ട് ബെഡ്റൂം, കിച്ചൺ, പാർക്കിംഗ്, മറ്റ് സൗകര്യങ്ങളോടുകൂടിയ അപ്പാർട്ട്മെന്റ് പ്രൊവൈഡ് ചെയ്യുന്നു കാളാങ്കണ്ടി ഹോംസ്. ചെറിയ ദൂരപരിധിയിൽ എൽ പി, യു പി സ്കൂളുകൾ, ഹയർ സെക്കൻഡറി, മദ്രസ, ജുമാ മസ്ജിദ്, ഗതാഗത സൗകര്യം. മിഡിൽ ക്ലാസ് ഫാമിലിക്ക് മിതമായ നിരക്കിൽ താമസിക്കാനൊരിടം. അമ്പതോളം സ്റ്റാഫുകളുള്ള സ്ഥാപനങ്ങൾക്ക് മൊത്തമായും ഈ സൗകര്യം ഉപയോഗപ്പെടുത്താവുന്നതാണ്. Kannur International Airport, Kannur Medical College Anjarakandy, railway station, bus stand കേവലം പതിനഞ്ച് കിലോമീറ്റർ ദൂരപരിധി മാത്രം. കണ്ണൂർ ജില്ലയിൽ ചക്കരക്കൽ മുതുകുറ്റി നാണുപീടികക്ക് സമീപം കാളാങ്കണ്ടി ഹോംസ്.